എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാവൽ അടിപൊളിയായിട്ട് പന്തലിലേക്ക് പടരുന്നുണ്ട്. പാവലും പടവലവും നല്ല രീതിയിൽ ഗ്രോത്തോടു കൂടി വളരുന്നുണ്ട്. പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട രോഗമാണ് ഇലമഞ്ഞളിപ്പ്. ഇലമഞ്ഞളിപ്പ് വന്നു കഴിഞ്ഞാൽ ആകെ സ്പ്രെഡായി ചെടി നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതുപോലെ ഒരിക്കലും ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ വെള്ളം തളം കെട്ടി നിൽക്കാൻ പാടില്ല. പാവലിൻ്റെയും പടവലത്തിൻ്റെയും വേരുകൾ ഒരു മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ നീളം വരും. അതിങ്ങനെ ഭൂമിയുടെ അടിയിൽ ഇങ്ങനെ പടർന്ന് നാല് സൈഡിലേക്കും സ്പ്രെഡായിട്ടാണ് ഇതിൻ്റെ വേരുകൾ പോവുക. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഇതുപോലെ ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടുള്ളതല്ല. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇതിൽ മണ്ണിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതോടുകൂടി നമ്മൾ വളവും ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ വളം ചെയ്യുന്നത് കുറച്ച് ഡിസ്റ്റൻസിലാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം വളമിട്ട് കൊടുക്കുക നമ്മളതിൻ്റെ ചുവട്ടിലാണല്ലോ. നമ്മൾ വളമിപ്പോൾ കുറച്ച് നീക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ വേരുകൾ നീളം കൂടുതൽ കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ വളം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ വളം ചെയ്ത് കഴിഞ്ഞാൽ വേരുകളിലൂടെ വളം നല്ലതുപോലെ അത് വലിച്ചെടുക്കും. വളം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.